അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. സിറാജ് ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ചർച്ചകളായിക്കൊണ്ട് ഒരുപാട് അനാവശ്യക മെസ്സേജൊക്കെ ഷെയർ ആയിട്ടുണ്ട്. sirajuddinqasimi ഉസ്താദ് നിഗാ ചികിത്സയിലുണ്ട്, സിറാജ് ഉസ്താദ് നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പോസ്റ്ററുകളൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ആയിക്കൊണ്ട് അതുപോലെ ഒരുപാട് ആൾക്കാർ അറിയാതെ സ്റ്റേറ്റസും പോലും ഇട്ടിട്ടുണ്ട്. കാര്യം അറിയാതെ ഒരാളും സ്റ്റാറ്റസ് ഇടരുത് കേട്ടോ, ഒരാളും പോസ്റ്ററും ഷെയർ ചെയ്യരുത്. നിങ്ങൾ പോസ്റ്റർ ഷെയർ ചെയ്തതുപോലെ എഡിറ്റാക്കി ഷെയർ ചെയ്തതുപോലെ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടതുപോലെ ഉസ്താദ് ഒന്നുമില്ല. ഉസ്താദ്ക്ക് നടുവേദന ഉണ്ട്, അതിനുവേണ്ടി ചികിത്സ ഉസ്താദ് ഹോസ്പിറ്റലിൽ എടുത്തോണ്ട്. സിറാജ് ഉസ്താദ്ക്ക് ബേജാറാവുന്ന തരത്തിലുള്ള ഒരു പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. കാര്യം അറിയാതെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ എഡിറ്റ് ആക്കിയിട്ട് ഒരു ഗ്രൂപ്പിലും ഒരു പോസ്റ്ററും ഒരു എഡിറ്റ് ആക്കിയിട്ട് ഒരു ടൈപ്പിംഗ് നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യരുത്. കർണാടക ഭാഗത്തിൽ ഒരുപാട് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് സിറാജ് ഉസ്താദ് നിഗാ ചികിത്സയിലാണ്, നിഗാ ചികിത്സ എടുത്തോണ്ടുണ്ടോ, ഉസ്താദ് നിഗാ ഘട്ടത്തിൽ ചികിത്സ എടുത്തോണ്ടുണ്ട് പറഞ്ഞാൽ അത് എവിടേക്കോ എത്തി മാറ്റർ. സിറാജ് ഉസ്താദിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് പോലെ സിറാജ് ഉസ്താദ്ക്ക് ബേജാറാവുന്നത് പോലെ ഒരു തരത്തിലുള്ള പോസ്റ്ററും നിങ്ങൾ അറിയാതെ ഷെയർ ചെയ്യരുത്. നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ ഷെയർ ചെയ്താൽ ഉസ്താദിന് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റർ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതിന് എഡിറ്റ് ആക്കിയിട്ട് ടൈപ്പ് ആക്കിയിട്ട് ഇടാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? കാര്യം അറിയാതെ ഒന്നും ഷെയർ ചെയ്യരുത്, കാര്യം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് ഷെയർ ചെയ്തല്ലോ. ഓക്കെ, സിറാജ് ഉസ്താദ്ക്ക് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. അസ്സലാമു അലൈക്കും.